കട്ടപ്പന നഗരസഭയ്ക്ക് കീഴിലെ ശുചീകരണ തൊഴിലാളികൾക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കട്ടപ്പന ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾക്കും ഹരിതകർമ്മസേന അംഗങ്ങൾക്കും മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഈ വർഷവും മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇത്തവണ ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭ ഓഡിറ്റോറിയത്തിൽ ചേർന്ന ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആയുർവേദ ആശുപത്രിയുടെ ക്ലീനിങ് സ്റ്റാഫുകൾക്കും ശുചീകരണ തൊഴിലാളികൾക്കും ഇന്ന് മെഡിക്കൽ ക്യാമ്പാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് എല്ലാ വർഷവും നടത്തുന്നതാണ്. നമ്മൾ ശുചീകരണ തൊഴിലാളികൾക്ക് വെളുപ്പിനെ എഴുന്നേറ്റ് പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ഹരിതകർമ്മ സേനകൾക്കുണ്ടാകുന്ന പ്രഷർ, ഷുഗർ, അതിനെയെല്ലാം മറികടക്കാൻ വേണ്ടിയിട്ട് അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ടപ്പന നഗരസഭയിലെ ഈ ഭരണസമിതി അംഗങ്ങൾ.
ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സയും മറ്റു രോഗങ്ങൾക്കുള്ള ചികിത്സയും ക്യാമ്പിൽ വെച്ച് നൽകി. ഇതോടൊപ്പം ആവശ്യമായ മരുന്ന് ക്യാമ്പിൽ വെച്ച് സൗജന്യമായി നൽകി. കട്ടപ്പന നഗരസഭയിലെ ജീവനക്കാർ എന്ന നിലയിൽ ഇവരുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്തം മുൻനിർത്തിയാണ് ഇത്തരത്തിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ കട്ടപ്പന നഗരസഭ vice chairman advocate KJ Benny അധ്യക്ഷനായിരുന്നു. മറ്റ് നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kattappana.